കോഴിക്കോട് കോർപ്പറേഷൻ കെട്ടിടത്തിലെ തീപിടുത്തത്തിൽ അനധികൃതമായുള്ള ഷട്ടറുകളും റാക്കുകളും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായെന്ന് അഗ്നിശമന സേനയുടെ അന്വേഷണ റിപ്പോർട്ട്. തീപിടുത്തത്തിന്റെ കാരണം അഗ്നിശമന സേനയ്ക്ക് കണ്ടെത്താനായിട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് കൈമാറി.
കോഴിക്കോട് കോർപ്പറേഷൻ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായെന്ന വിവരം അഞ്ച് അഞ്ചിന് ലഭിച്ചു. അഞ്ച് ആറിന് പുറപ്പെട്ടു. അഞ്ച് എട്ടിന് ആദ്യ യൂണിറ്റ് എത്തിയെന്ന് അഗ്നിശമന സേനയുടെ അന്വേഷണ റിപ്പോർട്ട്. അഗ്നിശമന സേന എത്താൻ വൈകിയെന്ന ആരോപണമുയർന്നതിന് പിന്നാലെയാണ് സമയമടക്കം ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ട്. അനധികൃതമായുള്ള ഷട്ടറുകളും റാക്കുകളും രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയായി. തീ ആളിക്കത്താൻ കാരണവും തീകെടുത്താൻ വൈകിയതും തുണിത്തരങ്ങൾ കാരണമാണെന്നും അഗ്നിശമന സേനയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അഗ്നിശമന സേന തീപിടുത്തം സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് കൈമാറി. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം സംബന്ധിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. ജനം, കോഴിക്കോട്.